സോ ഗൈസ്, നമ്മൾ നോക്കാവുന്നത് ഇന്ത്യൻ ബൈക്സ് ഡ്രൈവിങ്ങിലെ പുതിയ അപ്ഡേറ്റിൽ വന്ന ചീറ്റ് കോഡ്സ് ആണ്. സോ ഞാൻ രണ്ട് ചീറ്റ് കോഡാണ് കാണിക്കാൻ പോകുന്നത്. ആൻഡ് ഈ ഒരു രണ്ട് ചീറ്റ് കോഡ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും, because first cheat code ട്രാക്ടറിന്റെയാണ്. And cheat കോഡാണ് 5463, sorry sorry, അതല്ല, 5643. ഓക്കെ, 5643 ആണ് cheat code. And guys, tractor വന്നിട്ടുണ്ട്. ഓക്കെ, സോ BUS ആണ് next cheat code. So bus വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു, പക്ഷേ TRACTOR കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് വന്നത്. ആൻഡ് ഓക്കെ, ആൻഡ് ഇത് എനിക്ക് തോന്നുന്നു ഓട്ടോറിക്ഷ ഓടിക്കില്ലേ, ആ ഒരു ഫീലാണ്. ഓക്കെ ഓക്കെ, ഓട് ഓട്. ഓ ഓക്കെ, ആൻഡ് പുറകിലത്തെ ആ ഒരു ഇതൊക്കെ കുലുങ്ങുമ്പോൾ നല്ല രസമാണ്. സോ എനിക്ക് തോന്നുന്നു ഇവർ നല്ല രീതിയിൽ ഫിസിക്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഗെയിമിലോട്ട്. ആൻഡ് കുറച്ച് റിയലിസ്റ്റിക് ആണ്. പിന്നെ FPS, ഓ FPS മുകളിൽ നോക്കുമ്പോഴാണ് സൂപ്പർ. പിന്നെ വേറൊരു കുറച്ച് റിയലിസ്റ്റിക് ഫീച്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് അവർ ആഡ് ചെയ്തോന്നറിയില്ല, പണ്ടോട്ടേ ഉള്ളതാണോന്ന് അറിയില്ല. ഇയാൾ ഇടക്കിടക്ക് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കുന്നുണ്ട്, കാറൊക്കെ വരുന്നുണ്ടോന്ന്. സോ അതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടമായി. അതിന് പണ്ടോട്ടേ ഉണ്ടോയെന്നറിയില്ല, ചിലപ്പോൾ ഇപ്പോൾ ആഡ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ പണ്ടോട്ട്. ഓഫ്, ചെറിയൊരു ആക്സിഡൻറ്റ് വന്നു. ഓക്കെ, കുഴപ്പമില്ല, നമ്മുടെ കാറായിരിക്കില്ല, അല്ല നമ്മുടെ TRACTOR ആയിരിക്കില്ല. ആൻഡ് ബസ്സിന്റെ ചീറ്റ് കോഡാണ് 5599. Okay, so let's go. And നമ്മൾ ട്രാക്ടറിലേക്ക് കയറിയിട്ടുണ്ട്. സോറി സോറി, ട്രാക്ടറിലേക്ക് ബസ്സിൽ കയറിയിട്ടുണ്ട്. സോറി, ഞാൻ മാറിപ്പോയതാണ്, ട്രാക്ടറല്ല, നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. സോ ബസ്സിന്റെ ചീറ്റ് കോഡാണ് 5599. ആൻഡ് ഞാൻ FPS-ൽ നോക്കട്ടെ. ഓ റാമ്പ്. ഓ ഗൈസ്, FPS-ൽ നോക്കിയേ. What? Okay, ഞാൻ ഇതുവരെ ഇത്ര നന്നായിട്ട് എനിക്ക് ഒരു കാർ പോലും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിന് ഇത്ര നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു കാറ് പോലും, ഒരു ബൈക്ക് പോലും. നോർമലി ഞാനിതിൽ FPS-ൽ ഇല്ലാണ്ടാണ് ഓടിക്കുന്നത്, തേർഡ് പേഴ്സണിലാണ് ഓടിക്കുന്നത്. പക്ഷേ ഇതെന്തായാലും ഞാൻ FPS-ൽ ഓടിക്കുള്ളൂ, because അത്രക്ക് അത്രക്ക് പൊളിയാണ് ഈ ഒരു BUS. സോ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please subscribe my channel and support. So bye, see in the next video.